ഹായ്, ഇത് നമ്മുടെ കൂത്താടിച്ചി lantana കണ്ടോ. ഇതൊരു ട്രിപ്പ്, ഒരു ട്രിപ്പല്ല, എപ്പോഴും പൂക്കളുണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇതിനി ഇപ്പം ഇത് കുറേ വെട്ടി കളയാറായി. ഇപ്പം നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ് ഇത് വെട്ടണം എന്നുള്ളതൊക്കെ. പക്ഷെ എന്നാലും നമ്മൾ ആരെങ്കിലുമൊക്കെ പറയുമ്പോഴല്ലേ നമുക്കത് ചെയ്യാനുള്ള ഒരു പ്രചോദനം വരിക. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മഞ്ഞ കളറാണല്ലോ. അപ്പോൾ ഈ ഒരു ഇത് വിരിഞ്ഞു കഴിഞ്ഞാൽ കണ്ട ഇതൊക്കെ കുറ്റിയുണ്ട് കണ്ട, ഇതിങ്ങനെ നല്ല ബോ പോലെ നിൽക്കും. ഇനി ഇത് നോക്കിയേ, ഇത് വയലറ്റ് കളറാണ് കണ്ട. ഇതിൻ്റെ രണ്ടിൻ്റെയും വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതിനെ ഈ കമ്പിൽ നിന്ന് ഈ കമ്പിലേക്ക് ഭയങ്കര ഡിസ്റ്റൻസ് ഉണ്ടാവും. മഞ്ഞയ്ക്കാണെങ്കിൽ അത് അടുത്തടുത്താണ്. അതുകൊണ്ടാണ് ഇതിങ്ങനെ ബ്രൈഡൽ ബൊക്കെ പോലെ ഇങ്ങനെ വീണ് കിടക്കണത് കണ്ട. അപ്പോൾ ഇതൊക്കെ കരിഞ്ഞു, കരിഞ്ഞതിൻ്റെ ഒപ്പം നമുക്കിത് ഇവിടെയൊക്കെ മുട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ കരിഞ്ഞത് വെട്ടി കളഞ്ഞില്ലെങ്കിൽ ഇതിന് മറ്റു മുട്ടുകൾ വിരിയാനായിട്ട് കുറച്ച് സമയം എടുക്കണ്ട. നിറയെ ഇള പൊട്ടുണ്ട് കണ്ട, നല്ല ലൂസ് മണ്ണാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ പൊതിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിനി വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് ഇതുപോലെ വിരിഞ്ഞത് മുഴുവൻ കട്ട് ചെയ്ത് കളയാണ്ട്. അപ്പോൾ പെട്ടെന്ന് ഈ അടുത്ത ഷൂട്ടിൽ കണ്ട ഇവിടെയൊക്കെ ഇനി വരും. ഇതൊക്കെ വേഗം പൂക്കണമെങ്കിൽ ഇതുപോലെ ഇതൊക്കെ വെട്ടി കളയണം. നമ്മൾ കുറച്ച് സമയം ഇതിന് വലിയ പരിചരണം വേറെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ പെട്ടെന്ന് പെട്ടെന്ന് പൂവുണ്ടാവും കണ്ട. നല്ല ഭംഗി, എല്ലാവരും പോകുമ്പോൾ ഇത് നോക്കും. ഞാൻ കുറച്ച് ദിവസം മുമ്പ് നഴ്സറിയിൽ പോയപ്പോൾ അവിടെ ഈ മഞ്ഞ പിന്നെ നമ്മുടെ ഈ വയല. അപ്പോൾ നമ്മൾ ഇതൊക്കെ വെട്ടി കളഞ്ഞിട്ട് ഇതിന് ആഴ്ചയിൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ എന്തായാലും കുറേശ്ശെ വളങ്ങൾ ഇട്ട് കൊടുക്കണം. ചാണകപ്പൊടി, പിന്നെ എന്താ പറയുക, മറ്റേ കോഴിക്കാഷ്ടം, അതൊക്കെ നന്നായിട്ട് കുറച്ചിട്ട് കേട്ടോ. വെയിലായ കാരണം നല്ല നനവ് വേണം. അല്ലെങ്കിൽ ബോൺ മീ എല്ലുപൊടിയോ അല്ലെങ്കിൽ സൂപ്പർ മീലോ അങ്ങനെ എന്തെങ്കിലും യൂറിയോ പൊട്ടാഷോ അതൊക്കെ എന്തെങ്കിലും, അല്ലെങ്കിൽ ഗോമൂത്രം, പച്ച ചാണകം, ഏതെങ്കിലുമൊക്കെ വളം നമ്മൾ കൊടുക്കുക കണ്ട. ഇത് ഇതുപോലെ താഴ്ത്തി വെച്ചിട്ട് ഞാൻ പറിച്ച് കുഴിച്ചിട്ടതാണ്. അപ്പം അതിനിതേ പുതിയ ഇള വന്നു, ഇതേ മുട്ട് വന്നു. ഇനി ഇതുപോലെ കൊമ്പ് വെറുതെ കുത്തുകയാണ്. തണലുള്ള പ്രദേശത്തൊക്കെ കുത്തി കഴിഞ്ഞാൽ എപ്പോഴെങ്കിലുമൊക്കെ മുളയ്ക്കും. അപ്പം അത് നമ്മൾ ഇങ്ങനെ പറിച്ച് വെച്ചാൽ മതി. വേറെ ഒരു കയറും കൂലി ഇത്ര മാത്രമല്ല, അല്ലാണ്ട് വലിയ രോഗ കീട ആക്രമണങ്ങളൊന്നുമില്ല കേട്ടോ അതിന്. ഒരു കുറച്ചധികം ചട്ടികളിൽ നമ്മളിത് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ക്യൂട്ടായിട്ട് മതിലുമൊക്കെ വെക്കാൻ പറ്റും. നിറയെ പൂക്കൾ എപ്പോഴും വിരിയും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനത്തെ ഒരു തണ്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് ഇള, അത് ഇത്ര വലിപ്പത്തിലാണ് നമുക്കിതിൻ്റെ ഇള വേണ്ടോ. അപ്പോൾ അത് എവിടെന്നെങ്കിലുമൊക്കെ നമുക്ക് കിട്ടും. എല്ലാം നമ്മൾ പൈസ കൊടുത്ത് മേടിക്കും. നമുക്ക് കിട്ടാവുന്ന സാധനങ്ങൾ നമ്മൾ നമ്മുടെ റിലേറ്റീവ്സിൻ്റെയൊക്കെ വീട്ടിൽ പോകുമ്പോൾ ഒരു കമ്പ് മേടിക്കും. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലാഭമാണ്, നമുക്കത് ഈസി ആയിട്ട് പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. ഞാൻ യുജീനയുടെ ഒരു ഇല പിടിച്ചത് കാണിച്ചു തരണം നിങ്ങൾക്ക്.
കണ്ട യുജീനയുടെ ഒരു ഇല, അഞ്ചാറ് ഇല ഞാൻ കുത്തിയിട്ടുണ്ടായിരുന്നു. അതിലിത് പോവാതെ നിൽക്കുന്നുണ്ട്. അടുത്തൊരു ഇല വരുമോ നോക്കാം. അപ്പം ഇങ്ങനെ നമ്മൾ വെട്ടിക്കളയണ കമ്പുകളൊക്കെ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ തണലത്ത് നട്ട് കഴിഞ്ഞാൽ പത്തെണ്ണം നട്ടൊരു അഞ്ചെണ്ണമെങ്കിലും വെറുതെ കുത്തിയാൽ പിടിച്ച് കിട്ടും കേട്ടോ. ആ കൂട്ടത്തിൽ ഞാൻ നിങ്ങളെ നമ്മുടെ പേൾ ഗ്രാസ് മേടിച്ചത് ദേ കുറച്ച് കുറച്ച് നട്ട് നട്ട് വരുന്നു കണ്ട. അപ്പോൾ ഇത് ഏത് വേനലിലും നമുക്ക് നട്ട് പിടിപ്പിക്കാം കണ്ടു. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യും, നമ്മൾ പേൾ ഗ്രാസ് എങ്ങനെയാണ് നമുക്ക് കൂലിച്ചെലവില്ലാണ്ട് മുറ്റത്ത് പിടിപ്പിക്കാം. വൈകുന്നേരങ്ങളിൽ രണ്ട് മണിക്കൂർ സ്പെൻഡ് ചെയ്താൽ മതി. ഇത് ഒരു ചേമ്പ് പോലത്തെ ഒരു ഓർണമെൻ്റൽ പ്ലാന്റാണ്. അപ്പോൾ നല്ല വെയിൽ വരണേന് അതിന് ഒരു മറ കൊടുത്തിട്ടുള്ളത് കൊണ്ട് ഇങ്ങനെയൊക്കെ നമുക്ക് ചെറിയ ചെറിയ രീതിയിൽ ചെയ്താൽ നമ്മുടെ ഉള്ള കുഞ്ഞ് ഏരിയ നമുക്ക് ഭംഗിയാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ നിങ്ങളും മുറ്റത്ത് പല വർണ്ണങ്ങളിലുള്ള പൂക്കൾ നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കണം കേട്ടോ. ചെറിയ കാര്യങ്ങളായിരിക്കും, പക്ഷെ നമുക്ക് നല്ല സന്തോഷം കിട്ടും. നമ്മുടെ പെറ്റൂണിയേനെ നമ്മൾ ഹൈ ലെവലിലേക്ക് കയറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ റിസൾട്ട് എന്താവുമെന്ന് അറിയില്ലേ, കണ്ട റിപ്പോർട്ട് ചെയ്ത് കണ്ട. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കുഞ്ഞു സന്തോഷങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും ഓക്കെ കേട്ടോ.